Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡ് ഇന്നില്ല കേട്ടോ. എന്നെ മറ്റേ ജൂനിയർ ഡ്രാമ ഉള്ളത് കൊണ്ട് ഇന്ന് എപ്പിസോഡ് ഇല്ലേ. അപ്പൊ പ്രൊമോ വീഡിയോ മാത്രമാണ് വന്നിട്ടുള്ളത്. നമുക്ക് പ്രൊമോ വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ നമ്മുടെ കൃഷ്ണയാണെങ്കിൽ തങ്കത്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. ഇങ്ങനെ വരാൻ പറ്റില്ല. തങ്കം പറയുന്നു തിരിച്ചെത്രയും പെട്ടെന്ന് വരാനൊക്കെ പറയുന്നു. അപ്പൊ കൃഷ്ണ പറയുന്നുണ്ട് ഇന്ന് വരാൻ പറ്റത്തില്ല അമ്മേ, ഒരു പ്രശ്നമുണ്ടെന്ന് പറയുന്നു. അപ്പൊ പറയുന്നു വ്രതം എടുത്തത് കൊണ്ടൊരു പൂജ അമ്മ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യാതെ എനിക്ക് വരാൻ പറ്റില്ല അമ്മയെന്ന് പറയുന്നു. അപ്പൊ തങ്കാണ് ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്. തങ്കം പറയുന്നൊന്നും പക്ഷെ കൃഷ്ണ അപ്പൊ ചെവിക്കൊള്ളുന്നൊന്നുമില്ല. മുത്തശ്ശിയുടെ വാക്കുകൾ മാത്രമാണ് കൃഷ്ണ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം നവീൻ എന്തെങ്കിലും പറ്റുമെന്ന് പറയുമ്പോൾ അത് കൃഷ്ണയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് നവീന് വേണ്ടി എന്തും ചെയ്യാൻ റെഡിയായിരിക്കുകയാണ് കൃഷ്ണ. അപ്പൊ തങ്കം ഫോൺ വെച്ചതിന് ശേഷം ഗോപാലനോടും സുനന്ദയോടും കാര്യങ്ങൾ പറയുന്നു. അപ്പം ഗോപാലൻ പറയുന്നു, അല്ലെങ്കിലും നവീന്റെ ഭാര്യ കൃഷ്ണയല്ലേ, കൃഷ്ണയല്ലേ എല്ലാ പൂജകളും ചെയ്യേണ്ടത്, അവൾക്കതിന് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് വലിയ കാര്യമല്ലേ എന്നൊക്കെ ഗോപാലൻ പറയും. ഗോപാലനും സുനന്ദയും അത് നല്ലതായിട്ടാണ് കാണുന്നത്. പക്ഷെ തങ്കത്തിനാകെ പേടിയാവും. തങ്കം പറയും, ഈ കുട്ടി എന്തൊക്കെയാണ് ഇനി വരുത്തി വയ്ക്കാൻ പോകുന്നത്, ദൈവമേ ഇനി എന്തൊക്കെ കാണണം എന്നൊക്കെ എന്നതിനെ കുറിച്ച് ഭയങ്കര ടെൻഷനായിട്ട് തങ്കം കിടന്ന് വിഷമിക്കുകയാണങ്ങ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ഗാഥയാണെങ്കിൽ തന്റെ മമ്മിയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയുകയാണ്. ഇങ്ങനെ കൃഷ്ണ വന്ന കാര്യങ്ങളും കൃഷ്ണ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. അപ്പൊ സിതാരയ്ക്ക് ആകെ പേടിയാവുന്നു. അപ്പൊ സിതാര പറയുന്നു, നിങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടെന്ന് നിർമ്മലയ്ക്കും കീർത്തിക്കും അറിയാം. ആ നിങ്ങളെ കണ്ടുപിടിക്കാൻ അവർക്ക് വളരെ എളുപ്പമാണ്. കാരണം അവർ അവര് ഒരുപാട് പേരുണ്ട് നിങ്ങളെ കണ്ടെത്താൻ വേണ്ടി, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നു. പക്ഷെ ഗാഥ അതൊന്നും മൈൻഡ് ആക്കുന്നൊന്നുമില്ല. ഗാഥ എന്താ പറയാ, ഗാഥ പിന്നെയും ജാട കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കൃഷ്ണയ്ക്കാണെങ്കിൽ ഉറപ്പുണ്ട് മുത്തശ്ശി തന്റെ കൂടെ ഉള്ളതുകൊണ്ട് തനിക്കൊന്നും സംഭവിക്കില്ല എന്നൊരു ഉറപ്പ് മുത്തശ്ശി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ തിരുമേനി പറഞ്ഞതുപോലെ ആ നമ്മുടെ കൃഷ്ണ തന്നെ എല്ലാ പൂജകളും ചെയ്ത് ആ നവീന്റെ കൂടെ ഇരിക്കാനുള്ള ഒരിക്കൽ കൂടി ഭാഗ്യം നമ്മുടെ കൃഷ്ണയ്ക്ക് കിട്ടുകയാണ്. ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എപ്പിസോഡിൽ അറിയാൻ പറ്റുള്ളൂ. ഈ സമയത്ത് ഇനി വീട്ടുകാരെല്ലാവരും ഇവരെ രണ്ടുപേരെയും കാണുമോ? തെലുങ്ക് എപ്പിസോഡിലൊക്കെ ഈ സമയത്താണ് ഇവരെ തിരിച്ചറിയുന്നതും അങ്ങനെ പ്രശ്നങ്ങളാകുന്നതൊക്കെ. ഈ സമയത്താണോ നമ്മുടെ മലയാള സീരിയലിൽ അത് കാണിക്കുന്നതെന്നും അറിയത്തില്ല. എങ്കിലും എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, bye bye, thank.